ഹായ് ഫ്രണ്ട്സ്, ഇത് ജിന്റോയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ എൻ്റെ ഒരു തൊട്ട് മുന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കോഴിപ്പാത്രം, അതായത് കോഴിക്ക് തീറ്റപാത്രം എങ്ങനെ ഉണ്ടാക്കാം, ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പുറത്തേക്കൊക്കെ 2 ദിവസം പോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ നല്ല രീതിയിൽ അത് ഒരു കൂട, ഒരു ചെറിയ തീറ്റപാത്രം ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം, എത്ര ദിവസം വരെ നമുക്ക് അതിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊക്കെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശേഷം ഞങ്ങളുടെ കോഴിക്കൂട് ഇങ്ങനെയാണ് ഞാൻ നിങ്ങളെ വീണ്ടും കൊണ്ടുവരുന്നത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി ആ മൂലയിലൊരു പാത്രം ഇങ്ങനെ ഉണ്ട്, അതിലാണ് നമ്മുടെ കോഴികളൊക്കെ മുട്ടയിടുന്നത്. അപ്പോൾ നമുക്ക് അതിൽ മുട്ടയിടുന്ന സമയത്ത് എല്ലാ കോഴികളും വന്ന് കഴിഞ്ഞ് മുകളിൽ ചാടിയിട്ട് മുട്ടയൊക്കെ പൊട്ടി പോവുക. അപ്പം നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ എങ്ങനെ ഇവർക്ക് കോഴിമുട്ട ഇടാവുന്നൊരു ഭാഗം ഉണ്ടാക്കി വെക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോണേ. ഓക്കെ, നമുക്ക് നേരെ ആ പാത്രം എടുക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കയ്യിലേ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ പാത്രം ഉണ്ട്. ഇതെങ്ങനെയാണ് കുറച്ചും കൂടി നല്ല രീതിയിൽ അവർക്ക് മുട്ടയിടാനുള്ള രീതിയിലാക്കി വെച്ച് കൊടുക്കാന്നാണ് നമ്മൾ നോക്കണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് അവർ നിലവില് മുട്ടയിടാൻ വേണ്ടി വെച്ചിട്ടുള്ള സാധനമാണ്. പക്ഷെ നമുക്കിത് കുറച്ചും കൂടി രസത്തിൽ വെക്കണം, മറ്റുള്ള കോഴികളിൽ കയറി മുട്ട പൊട്ടിക്കാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാത്രത്തിനൊപ്പം തന്നെ ഒരു ചെറിയ ഷീറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം മരം. ഇതാണ് നമ്മൾ ആകെ എടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് നമ്മൾ ചെയ്യണേന്ന് നോക്കിയേക്കാം. അപ്പൊ നമ്മളിത് ആദ്യം ഒരു ഷീറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം, ഇങ്ങനെ കട്ട് ചെയ്യാൻ പാകത്തിനെ. ഈ മരക്കട്ട വെച്ചിട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഷീറ്റ്, ഇത് PVC ഷീറ്റാണ്, ഇത് വേസ്റ്റ് വരുന്ന ഷീറ്റുകളാണ്. അപ്പോൾ നമ്മൾ ആ PVC sheet just 2 വര വരച്ചു. നമ്മുടെ പാകത്തിന് ഷീറ്റായി കണ്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വുഡ് പുറത്തേക്ക് വരണം. അവർക്ക് പെട്ടെന്ന് ചാടി കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ വുഡ് പുറത്തേക്ക് വരണം. അതിന് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ വുഡ് ഇതിനൊപ്പം വെച്ചിട്ട് തിരിച്ചു വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ ഓരോ സ്ക്രൂ വെച്ച് കൊടുക്കണം. ഞാൻ വെക്കുന്നത് അരക്കാറെന്ന് പറയുന്ന സ്ക്രൂ ആണ്. അത് വുഡിലേക്ക് കയറി പോകുന്ന സ്ക്രൂ ആണ്. അപ്പം അരക്കാറ് സ്ക്രൂ നമ്മളിതിന് മരത്തിൻ്റെ സെൻട്രലായിട്ട് ചെയ്യുക. കണ്ടാ, ഒരു 4-5 സ്ക്രൂ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നേരെ റൊട്ടേറ്റ് ചെയ്ത് വയ്ക്കുക. സ്ക്രൂ ഇവിടുന്ന് ഇതിൻ്റെ അഡ്ജിലേക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ കൂട്ടുകാരെ, ദേ നമ്മൾ ഈ ഭാഗം നല്ല രീതിയിൽ ഫിറ്റ് ചെയ്തു. ഇത് കണ്ട, ഒരു സ്ക്രൂ കൊടുത്തിരിക്കുന്നു ഇവിടെ, ഒരു രണ്ട് സ്ക്രൂ, ഇത് കണ്ട മൂന്ന് സ്ക്രൂ. ഇപ്പം നോക്കിയേ, നമ്മൾ നല്ല വൃത്തിയിൽ ഇപ്പോൾ അവർക്ക് കൂട് കയറിയിരിക്കാവുന്ന രീതിയിൽ സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട് മുട്ടയിടാൻ പാകത്തിന്. ഇനി അവരെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇരുന്നിട്ട് അങ്ങോട്ട് കടന്നിട്ട് മുട്ടയിടും. അപ്പം നമുക്ക് മുട്ടകളൊക്കെ ആവശ്യമുള്ളത് കളക്ട് ചെയ്യാൻ പറ്റും. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ കൂടിന്റെ പണി കഴിഞ്ഞു. മുട്ടയിടാനുള്ള കൂടിന്റെ ഇത് കണ്ട, ഇപ്പൊ നല്ല വൃത്തിയിൽ നമ്മൾ കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കയറി മുട്ട ഇട്ടാൽ മതി. കുറച്ച് ചപ്പും ചമ്മലിയും അല്ലെങ്കിൽ വൈക്കോലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കയറ്റിയിടാം. അപ്പൊ ഇതേപോലത്തെ ഒരു കൂടാണ് നിങ്ങൾ പണിയണമെന്നുണ്ടെങ്കിൽ രണ്ട് കോഴികൾക്ക് ഒരേ സമയം ഇരുന്ന് മുട്ടയിടാൻ പറ്റും. മാത്രമല്ല മറ്റുള്ള കോഴികൾ മുകളിൽ കയറിയിട്ട് മുട്ട ചവിട്ടി പൊട്ടിക്കൂല. അപ്പോൾ ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ലൈക്കും കമൻ്റായിട്ട് തരിക. അതേപോലെ തന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ നോട്ടിഫിക്കേഷൻ ഐക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഓരോ വീഡിയോസും നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൃഷി സ്നേഹികളായ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.